Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡിലൊരു സാധനമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്കിനി എത്ര വലിയ മുടി കൊഴിച്ചിലുണ്ടാവും ആവട്ടെ, നിങ്ങൾക്കിനി എത്ര വലിയ hairfall ആണെങ്കിൽ തന്നെയും നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള, എന്നാലിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു സാധനം വെച്ചിട്ട് നമ്മൾ അതും കൂട്ടിയിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർബായിട്ടുള്ള റിസൾട്ട് തരുന്ന, ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന രീതിയിലുള്ള ഒരു സാധനമാണ് നമ്മളിന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചും ഞാൻ മെയിനായിട്ട് പറയുന്നത് hairfall ആണ്. hairfall ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല മുടിയുടെ എന്താ പറയുക, പകുതി പ്രശ്നം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രീതിയിൽ hair ഗ്രോത്ത് ആവാനും സഹായിക്കുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. നല്ല രീതിയിൽ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളർന്ന് നല്ല രീതിയിൽ പുതിയ മുടി പുതിയ പുതിയ മുടി മുടികളെ കിളിർക്കാനും ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യ എന്നാണ്. നമ്മളുടെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഞാൻ നിങ്ങൾക്ക് നല്ലതിനല്ലേ ഷെയർ ചെയ്ത് തരുന്നത്, അപ്പോൾ നിങ്ങളും അവരുടെ നല്ലത് ആഗ്രഹിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു കിഡിലൻ hair പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നമുക്ക് മെയിനായിട്ട് സ്കാൽപ്പ് കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. മുടിയിൽ തേച്ചെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സ്കാൽപ്പിലേക്ക് മാത്രമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. നമ്മളുടെ rosemaryയുടെ ലീവ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മുടി വളരാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിരിക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഞാനും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂൺ അളവിലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ലീവ്സ്. നമുക്കിത് വാങ്ങിച്ചു വെച്ചിരുന്നാൽ ഒരുപാട് നാളത്തേക്ക് കാണും കേട്ടോ. അത്രയും നല്ല ഗുണമുള്ള ഒരു സാധനം നമ്മളങ്ങനെ മിസ്സാക്കേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ചും ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് hair ഫോളൊക്കെ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു rosemaryയുടെ ലീവ്സ് അതിലേക്ക് ഒന്ന് ഇറങ്ങി വരുന്ന വന്നതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളത് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് നമ്മളത് നല്ല രീതിയിൽ ബോയിൽ ചെയ്ത് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, നമ്മളെ ഫ്ലാക്സ് സീഡാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിൽ, ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല, എനിക്കൊരു ഓയിൽ കൺസിസ്റ്റൻസിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലൊരു എന്താ പറയുക, ജെല്ലി കൺസിസ്റ്റൻസിയിൽ വേണം എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അധികമായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഒരു രണ്ട് സ്പൂൺ അളവിലും കൂടിയിട്ട് അധികമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മളുടെ ഒരു ജെല്ലി കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അത് തൊട്ട് നോക്കിയിട്ടൊരു നൂൽ പരുവാവുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ നിങ്ങൾ അരിച്ചെടുക്കണം കേട്ടോ. ചൂടോട് കൂടി അരിച്ചെടുത്താലേ നമുക്കത് നല്ല രീതിയിൽ അരിച്ച് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫുള്ള് ജെല്ലിയായി പോവും. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അരിച്ച് അരിച്ചെടുക്കാൻ. എന്നാലും പറ്റാഴിയൊന്നുമില്ല കേട്ടോ. തുണി ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ചൂടോട് കൂടി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷമാണ് നമ്മളിത് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ നാച്ചുറൽ വേയിൽ നമുക്ക് നല്ല രീതിയിൽ hairfall കുറച്ച് നല്ല രീതിയിൽ കൊഴിഞ്ഞു പോയ ഇടങ്ങളിൽ പുതിയ പുതിയ മുടികൾ വളരാനും ഒക്കെ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്. എന്തായാലും നിങ്ങളിത് ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് തണുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് തണുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നല്ല രീതിയിൽ നാച്ചുറലായിട്ടുള്ള ഒരു ഷൈനസും അതേപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഹെയറും തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിലേക്ക് ചൂസ് ചെയ്യണം. അതിനായിട്ട് ഞാനിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ അലോവേരയാണ് കേട്ടോ. അലോവേര എന്ന് പറയുന്നത് ഞാൻ ഇവിടെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി സൈഡിലത്തെ മുള്ളൊക്കെ കളഞ്ഞ് ഒരു സൈഡിലെ തോല് ചെത്തിയിട്ട് കുറേ നേരം വെള്ളത്തിലിട്ട് ഇതുപോലെ വെച്ചിരുന്നു. വെച്ചിരുന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് അടുത്ത വെള്ളത്തിൽ ഇതുപോലെ വെച്ച് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത്രയും നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു എല്ലാ ഫ്ലൂയിഡൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടിട്ടോ ഇതുപോലെ ഒന്ന് ചുരണ്ടിയിട്ട് അതിൻ്റെ ഒരു ജെല്ല് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സിയിലൊക്കെ അടിച്ച് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ച് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ജെല്ല് ഫുള്ളായിട്ട് അതിലേക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു hair പാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. നല്ല സിമ്പിളായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഭയങ്കര റിസൾട്ടുമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് നോക്കണം. എനിക്കും ഭയങ്കര ആഗ്രഹമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ റിസൾട്ടൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, നല്ല രീതിയിൽ ആ ഒരു സ്കാൽപ്പിലേക്ക് നല്ല രീതിയിൽ അങ്ങ് മെൽട്ടായി പോകുന്ന രീതിയിലാണ് ഇത് ഉള്ളത് കേട്ടോ. നല്ല രീതിയിൽ അലിഞ്ഞ് ചേരുന്ന തരത്തിലുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഞാനിതെന്തായാലും ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാനിത് തലയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ഇത്രയെങ്കിലും നിങ്ങൾ മിനിമം കണ്ടിരിക്കണം. എന്നാലും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിലും കൂടെ നിങ്ങൾ കണ്ടിരിക്കണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഹെയർ പാക്ക് തയ്യാറാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ഒരു മൈൽഡായിട്ടൊന്ന് ഓയിൽ തൊട്ട് പുരട്ടി മുടിയുടെ ഉടക്കൊക്കെ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ സ്കാൽപ്പ് കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് സ്കാൽപ്പ് ഫുള്ളായിട്ട് കവർ ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് എന്തായാലും നിങ്ങൾ വെച്ചിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ മാത്രം ഒരു ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഭയങ്കര റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കണ്ടവർക്ക് വളരെ നന്ദി കേട്ടോ. അപ്പോൾ എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ എത്ര സമയം വെക്കണമെന്ന്. നിങ്ങൾക്ക് വീക്ക്ലി ഒരു രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നിങ്ങളുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ഷാമ്പു വാഷ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇതിന് ഭയങ്കര സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര ബാഡ് സ്മെല്ലൊന്നും ഇല്ലാത്ത ഒരു സാധനമാണ് നമ്മളുടെ rosemary എന്ന് പറയുന്നത്. അപ്പോൾ rosemary നമ്മൾ ആ ഞാൻ പറഞ്ഞുതരാം, അടുപ്പിൽ വെച്ച് നമ്മൾ തിളപ്പിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മണമാണ് കേട്ടോ. നല്ല ആ ലീവ്സിനൊക്കെ നല്ല മണമാണ് വരിക. അപ്പോൾ നല്ലൊരു മണത്തോട് കൂടിയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ഭയങ്കര സ്മെല്ലായിരിക്കും തലയിൽ. നമ്മൾ ഷാമ്പു ഒക്കെ ചെയ്ത ആ ഒരു സ്മെല്ല് എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, മറന്നു പോവരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ, എന്നാലേ നമുക്ക് അടുത്തടുത്ത വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.